നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ. മോട്ടോർ വാഹന വകുപ്പ് ഏറ്റുമാനൂരിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ റൂട്ടുകളിൽ ബസ് സർവീസ് വേണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു.
നഗരഗ്രാമ വ്യത്യാസമില്ലാതെ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച ഏറ്റുമാനൂർ നിയോജകമണ്ഡലം ജനകീയ സദസ്സിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. കുടയമ്പടി പരിപ്പ് റോഡ് നവീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച കെഎസ്ആർടിസി ഒളശ സർവീസ് പുനരാരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പല മേഖലകളിലും നഷ്ടങ്ങൾ സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിലുണ്ടാകുന്ന പ്രായോഗികമായ ബുദ്ധിമുട്ടും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ സംബന്ധിച്ചോളം അതിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്ന സാഹചര്യത്തിലേക്ക് മാറുന്ന സ്ഥിതിവിശേഷവും വളർന്നു വരികയാണ്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് പൊതുഗതാഗതം ശക്തിപ്പെടുത്തി ഈ മേഖലയെ സംരക്ഷിക്കാനും ഒപ്പം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടാതെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും കഴിയണമെന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും ഇത്തരം യോഗങ്ങൾ കൂടി ലക്ഷ്യമിടുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു വിഷയാവതരണം നടത്തി. നഗരസഭാ അധ്യക്ഷ lovely George, Ettumanoor block panchayat president Arya Rajan, vice president A M Binnu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അജയൻ K Menon, Jose Ambalakulam, Dhanya Sabu, Viji Rajesh, V K Pradeep Kumar, RTO K Ajith Kumar, motor vehicle inspector Roshan Samuel, private bus operators association ജില്ലാ പ്രസിഡന്റ് ജാക്സൺ സി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ മണ്ഡലത്തിലെ വിവിധ ഗ്രാമീണ റൂട്ടുകൾ വഴി ബസ് സർവീസ് വേണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. Starvision news, Ettumanoor.